ക്രിമിനൽ വക്കീലായ ആളൂർ അന്തരിച്ചു എന്ന കാര്യം ഇന്ന് രാവിലെ ഞാൻ അല്പം ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. അപ്പം BA Aloor, അദ്ദേഹത്തെ പറ്റി ഒരു വീഡിയോ ചെയ്യണം ഞാൻ മുമ്പ് തന്നെ ചിന്തിച്ചിരുന്നെങ്കിലും മറ്റു പല കാര്യങ്ങളിലും എൻ്റെ ശ്രദ്ധ മാറിപ്പോയതുകൊണ്ടാണ് ചെയ്യാൻ കഴിയാഞ്ഞത്. ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് അഡ്വക്കേറ്റ് ആളൂരിനെ പറ്റി ഞാനൊരു വീഡിയോ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ Christians Elite എന്ന ചാനൽ നിൽക്കുന്നത് വിസ്ഡം ടോക്കിന് വേണ്ടിയാണ്. നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികളിൽ നിന്നും സംഭവങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും നമ്മുടെ ലൈഫ് പോസിറ്റീവായി ബിൽഡ് ചെയ്യുന്നതിനുള്ള അനേക കാര്യങ്ങൾ നമ്മൾ പിക്കപ്പ് ചെയ്യണം, പഠിക്കണം. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ മനോഭാവങ്ങൾ വരുത്താൻ കഴിയുന്ന മാറ്റങ്ങൾ വരുത്തണം. നമുക്ക് നമ്മളെ തന്നെ റീബിൽഡ് ചെയ്യണം. ചിലപ്പോൾ നമ്മൾ അറിയത്തില്ല നമ്മൾ പോകുന്ന ഡിറക്ഷൻ റോങ് ഡിറക്ഷൻ ആണെന്ന്. അപ്പം ചില എക്സാമ്പിൾസിൽ നിന്നാണ് നമുക്ക് നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കാനും നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യാൻ കഴിയുന്നത്. അപ്പം എൻ്റെ ചാനലിൻ്റെ പേർപ്പസ് അതായതുകൊണ്ടാണ് ആളൂരിനെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ചിന്തിച്ചിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് രാവിലെ ആളൂര് മരിച്ചു എന്നുള്ള വാർത്ത കേട്ടത്. അപ്പോൾ എന്നാൽ ഇപ്പോൾ തന്നെ ആ കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ആദ്യത്തെ ചോദ്യം, ഈ പ്രസിദ്ധനായ ക്രിമിനൽ വക്കീലെന്നാണോ, സുപ്രസിദ്ധനായ ക്രിമിനൽ വക്കീലെന്നാണോ, കുപ്രസിദ്ധനായ ക്രിമിനൽ വക്കീലെന്നാണോ പറയേണ്ടതെന്നുള്ള എന്ത് ആഡ്ജക്റ്റീവാണ് അദ്ദേഹത്തിന് കൊടുക്കേണ്ടതെന്നാണ്. പ്രസിദ്ധൻ എന്ന് ഞാൻ അങ്ങ് പറഞ്ഞു, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അറിയുന്നേ ഉള്ളൂ. സുപ്രസിദ്ധൻ എന്ന് പറയുമ്പോഴാണ് നല്ല കാര്യങ്ങൾക്ക് പേര് കേട്ട ആളാകുന്നത്. പക്ഷെ നല്ല കാര്യങ്ങളല്ല ആളൂർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ചീത്ത കാര്യങ്ങളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും അത്തരം കാര്യങ്ങൾ അനുകരിക്കരുത്, അത് ശരിയായ വഴിയല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതുകൊണ്ട് ഞാൻ കുപ്രസിദ്ധനായ ആളൂർ എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ മറ്റുള്ളവരെ പറ്റി പറയുമ്പോൾ നമ്മൾ ബഹുമാന സൂചകമായി പറയുന്ന അദ്ദേഹം എന്നൊക്കെയുള്ള വാക്കുകളുണ്ടല്ലോ, അത് അവിടും ആളൂരിൻ്റെ കാര്യത്തിൽ ബാധകമാകുന്നില്ല. അതുകൊണ്ട് ആളൂർ ആളൂരെന്ന് പറയുകയല്ലാതെ അദ്ദേഹം എന്ന വേറൊരു നാമവിശേഷണം എനിക്ക് വേറൊരു പര്യായപദം ഉപയോഗിക്കാൻ എനിക്ക് കഴിയുന്നില്ല. കാര്യം അദ്ദേഹം എന്നല്ല വേറൊരു നല്ല വാക്ക് പറയാനായിട്ട് മലയാളത്തിലോട്ട് ഇല്ലതാനും. ഇനി അവനെന്നോ അയാളെന്നൊക്കെ പറയാൻ പറ്റുമോ? അത് ശരിയായ കാര്യമല്ലല്ലോ. അപ്പോൾ ഞാൻ ആളൂരിലേക്ക് വരുമ്പോൾ വളരെ വിശിഷ്ടമായ കഴിവുകളുള്ള ഒരു വ്യക്തിയായിരുന്നു ആളൂർ. പ്രത്യേകിച്ച് തൻ്റെ പ്രൊഫഷനിൽ എടുത്തു പറയത്തക്കതായ കഴിവ് ആളൂരിനുണ്ടായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അങ്ങനെയാണ് ഒരുപാട് നല്ല ശതമാനം ആളുകൾ എക്സെപ്ഷണൽ ബ്രില്യൻസ് ഉള്ള ആളുകളാണ്. ഒരുപാട് പേര് ഉപയോഗിക്കുന്നില്ല, ഒരുപാട് പേര് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് fact. Human beings have unending potentials എന്നാണ് പറയുന്നത്. എല്ലാ മനുഷ്യരിലും അൺഎൻഡിങ് ആയ പൊട്ടൻഷ്യൽസ് ഉണ്ട്.
അപ്പം ആളൂര് ഒരു മിടുക്കനായ വക്കീലായി തീർന്നു. മിടുക്കനായ വക്കീലായി തീർന്നപ്പോൾ തനിക്ക് നഷ്ടപ്പെട്ട ഒന്നാമത്തെ കാര്യം നീതിബോധം എന്നുള്ളതാണ്. നീതിബോധം. അപ്പോൾ ഈ ലീഗൽ സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയൊരു തകരാറെന്ന് പറയുന്നത് നീതിബോധം നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. നീതിബോധം നഷ്ടപ്പെട്ടു പോയി. അബ്സല്യൂട്ട്ലി അൺസ്ക്രൂപ്പുലസ് എന്നാണ് ഇംഗ്ലീഷിന് പറയുന്നത്. അൺസ്ക്രൂപ്പിൾ, അവർക്ക് സ്ക്രൂപ്പിൾസ് ഒന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതിലേറെ, അവർക്ക് ആവശ്യമുള്ളതിലേറെ പണം ഉണ്ടാക്കുക ഈ പ്രൊഫഷൻ വെച്ച്. ഇനി ഒരു പ്രൊഫഷണൽ പ്രൈഡ് ഉണ്ട്. ആ പ്രൊഫഷണൽ പ്രൈഡ് സെർവ് ചെയ്യുന്നതിന് വേണ്ടി ആ വഴിയിൽ തന്നെ സഞ്ചരിക്കുക. Walk only on that road so as to serve their professional pride. അങ്ങനെ ഒരാളായിരുന്നു ആളൂർ എന്ന് പറഞ്ഞാൽ ആർക്കും നിഷേധിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിവുണ്ടായിരുന്നു, തീർച്ചയായിട്ടും കഴിവുണ്ടായിരുന്നു. മിടുക്കനായിരുന്നു, മിടുക്കനായിരുന്നു. പക്ഷേ ഈ കഴിവും മിടുക്കും എന്തിനാ ഉപയോഗിച്ചത്? അത് സാധുക്കൾക്ക് നീതി വരുത്തി കൊടുക്കണമെന്നുള്ളതിലല്ല, മറിച്ച് നീതി ആർക്കൊക്കെ നിഷേധിക്കപ്പെടാം, ഒരാൾക്ക് നീതി നിഷേധിക്കപ്പെട്ടാലും വേണ്ടുകയില്ല, എൻ്റെ പ്രശസ്തിയും എൻ്റെ പണത്തിനും കുറവുണ്ടാകരുത്. നീതി നിഷേധിക്കപ്പെട്ടോ കുഴപ്പമില്ല. ഒരു പാവം പെൺകുട്ടിയെ ഒരുത്തൻ ട്രെയിനിനകത്ത് തള്ളിയിട്ട് അതിക്രൂരമായി റേപ്പ് ചെയ്ത് കൊല്ലുകയാണ്. അവന് വേണ്ടി വാദിക്കാൻ വരുമ്പോൾ മറിച്ചൊരു കാര്യം മനസ്സിലാക്കണം, ഇവന്റെ ക്രൂരതയ്ക്ക് ഇരയായ ഒരു പെൺകുട്ടിക്ക് നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത്. നീതി നിഷേധിക്കപ്പെടുന്നു. ഇങ്ങനെ കൊടും കുറ്റവാളികളെ തന്നിൽ തനിക്കുള്ളതായ വ്യക്തിപരമായ കഴിവുപയോഗിച്ച്, അല്ലെങ്കിൽ ആർഗ്യുമെന്റിനെ വളച്ചൊടിക്കാനുള്ള കഴിവുപയോഗിച്ച്, കുറെ കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ തൻ്റെ അത്രയും മിടുക്കരല്ലാത്തതായ ആളുകൾ ബിൽഡ് ചെയ്ത കേസുകൾ തൻ്റെ സാമർഥ്യം കൊണ്ട് അത് ലൂപ്പ് ഹോൾസ് കണ്ടുപിടിച്ച് ആ കൊടും കുറ്റവാളികളെ നിയമത്തിൻ്റെ കണ്ണിൽ നിന്ന് രക്ഷിക്കുമ്പോൾ താൻ ഒന്നാമത് നിയമസംഹിതയോട് ദോഷം ചെയ്തു. രണ്ട്, ശിക്ഷ അർഹിക്കേണ്ട ആളുകൾക്ക് ശിക്ഷയിൽ നിന്ന് വിടുവിച്ചു. മൂന്ന്, അവിടെ ആരാണോ കഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ആർക്കാണോ നീതി നിഷേധിക്കപ്പെട്ടത് അവർക്ക് എന്നേക്കും നീതി നിഷേധിക്കപ്പെടുന്നു. അവർക്ക് എന്നേക്കും നീതി നിഷേധിക്കപ്പെടുന്നു. എന്നിത്യാദി വളരെ തെറ്റായ കാര്യങ്ങൾ ആണ് ആളൂർ എന്ന ഈ മനുഷ്യൻ ചെയ്തത്.
ഇത് തെറ്റായ പ്രൊസീഡിങ്സ് ഉണ്ടാക്കി വെക്കുന്നു എന്ന് പറയുമ്പം, ഇപ്പോൾ ഒരാൾ സമർത്ഥനാണ്, നല്ലതുപോലെ വാദിക്കാൻ കഴിയും, നല്ല ഭാഷയുണ്ട്, ലൂപ്പ് ഹോൾസ് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയും, ബിൽറ്റപ്പ് ചെയ്തൊരു കേസിൽ ലൂപ്പ് ഹോൾസ് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയും, നിയമത്തിൻ്റെ വേറൊരു ഭാഗമെടുത്ത് ഈ ചെയ്ത കാര്യങ്ങളെ നള്ളിഫൈ ചെയ്യാൻ കഴിയും. ഓക്കെ, അത്രയും കഴിയുമെന്നുണ്ടെങ്കിൽ ഏത് ദുഷ്ടനെയും നിയമം അനുശാസിക്കുന്ന ശിക്ഷ അർഹിക്കുന്ന ഏത് വ്യക്തിയെയും അവനിൽ നിന്ന് വലിയ തുക ഫീസായി മേടിച്ചുകൊണ്ട് അവനെ രക്ഷിക്കുക എന്ന് പറയുമ്പോൾ നീതി എവിടെ? Where is justice? സാധുക്കൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നു. ഒരിക്കലാകട്ടെ, രണ്ട് പ്രാവശ്യമാകട്ടെ, അത് പിന്നെ അത് തന്നെ തൊഴിലാക്കിക്കൊണ്ട് ആ വഴിയിൽ തന്നെ സഞ്ചരിക്കുമ്പോൾ ആളൂരിനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഈ ലോകത്തിലെ ഏതെല്ലാം കോടതിയിൽ നിങ്ങൾ എത്ര ജയിച്ചാലും ഇതിന് മുകളിലൊരു കോടതിയുണ്ട്. നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്ന ഒരു ദൈവമുണ്ട്. നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നൊരു ദൈവമുണ്ട്. തൻ്റെ സൃഷ്ടിയായ എല്ലാ മനുഷ്യർക്കും നീതി ലഭിച്ചിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ദൈവമാണത്. ഈ ലോകത്തിൽ ലീഗൽ സിസ്റ്റം നിലനിൽക്കുന്നത് കുറെ ആളുകളുടെ നീതി നിഷേധിക്കപ്പെടുന്നതിനല്ല, മറിച്ച് അവർക്ക് നീതി നിവർത്തിക്കപ്പെടുന്നതിനാണ്. ആളൂരിനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, ആളൂർ തട്ടിപ്പോയി, ആ വഴിയിൽ പോയാൽ ഞാൻ മിടുക്കനാകുമെന്ന് ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, ലീഗൽ സിസ്റ്റം നിലനിൽക്കുന്നത് കുറേ ആളുകൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നതിനല്ല, മറിച്ച് നീതി എല്ലാവർക്കും നിവർത്തിക്കപ്പെടുന്നതിനാണ്. നിങ്ങൾ ഏത് ഭാഗത്ത് നിൽക്കുന്നു? നീതി നിഷേധിക്കപ്പെടുന്നതിന് വേണ്ടി നിൽക്കുന്നോ, നീതി നിവർത്തിക്കപ്പെടുന്നതിന് വേണ്ടി നിൽക്കുന്നു എന്നുള്ള ചോദ്യം. നീതി നിഷേധിക്കപ്പെടുന്നതിന് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നാ ഗുണം? നിങ്ങൾക്ക് പണം കിട്ടുന്നു, നിങ്ങൾക്ക് കുപ്രസിദ്ധിയും കിട്ടുന്നു, കുപ്രസിദ്ധിയും കിട്ടുന്നു. ഇത് മാത്രമേ പ്രയോജനം ഉണ്ടാകുന്നുള്ളൂ. പക്ഷെ അത് കാരണം കണ്ണുനീര് കുടിക്കുന്ന സാധുക്കൾ അവർ കണ്ണുനീര് പൊഴിക്കുമ്പോൾ അവരുടെ സൃഷ്ടാവ് സ്വർഗത്തിൽ നിന്ന് കണ്ടിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? നിന്റെ ആയുസ് ഇത്രയും മതി എന്നങ്ങ് തീരുമാനിക്കും. രക്തപ്രതികാരവും വഞ്ചനയുള്ളവൻ ആയുസിന്റെ പകുതിയോളം ജീവിച്ചിരിക്കുകയില്ല. ഇവിടെ വഞ്ചനയാണ് കാണിച്ചത് മുഴുവനും ഒരക്രമിയുടെ ക്രൂരതയ്ക്ക് വിധേയമായ സാധുക്കൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന രീതിയിൽ ഈ കൊടും കുറ്റവാളിയെ ഈ ദുഷ്ടൻ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ആ നീചന്റെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി നീതി നിഷേധിക്കപ്പെട്ട സാധുക്കൾ കരയുമ്പോൾ അവരുടെ കണ്ണുനീരിന് വില കൊടുക്കുന്നൊരു ദൈവമുണ്ട്, ഒരു കോടതി ഇതിന് മുകളിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ആളൂര് ആയുസ് അവസാനിക്കുന്നതിന് മുമ്പേ കാഞ്ഞു പോയത്.
അപ്പോൾ ആളൂരിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്നതായ വക്കീലന്മാർ ഇതുകൂടെ മനസ്സിലാക്കണം. നമ്മുടെ ലീഗൽ സിസ്റ്റത്തിൻ്റെ പ്രത്യേകതയാണ് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അല്പം ഷ്രൂഡായ ഒരു വക്കീലിന് ഏത് കൊടും കുറ്റവാളിയെയും ഇറക്കിക്കൊണ്ടുപോകാനുള്ള വകുപ്പുണ്ട് കോടതികളിൽ, നിയമത്തിനകത്ത്. അല്പം ഷ്രൂഡായിരിക്കണമെന്നുള്ളേ ഉള്ളൂ. It is possible. പക്ഷെ അതുകൊണ്ട് സംഭവിക്കുന്നത് ഒരാൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നുവോ നീതി നിവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ലീഗൽ സിസ്റ്റം നീതിയുടെ ഭാഗത്താണ് നിൽക്കേണ്ടത്, നീതി നിഷേധിക്കപ്പെടുന്നതിനല്ല. ആളൂർ നമുക്ക് തരുന്ന പാഠം, സാമ്പത്തിക ലാഭത്തിനും താന് തനിക്ക് അനുഭവിക്കാവുന്നതിൽ കൂടുതൽ സ്വത്തുണ്ടാക്കി ആരനുഭവിക്കും? അനുഭവിക്കത്തില്ല ആളൂരെ, അനുഭവിക്കത്തില്ല, അനുഭവിക്കത്തില്ല. വല്ലവൻ്റെയും കണ്ണുനീര്, വല്ലവൻ്റെയും കണ്ണുനീര് വീണ പൈസ ഉണ്ടല്ലോ, അത് നിനക്ക് ഒതകത്തില്ല. ഇത് ലോകം മനസ്സിലാക്കിയാൽ നല്ലത്. ആളൂരെന്നല്ല, എത്ര മിടുക്കനായാലും. കാരണം വേറൊരു കോടതിയുണ്ട്. അത്യുന്നതൻ മനുഷ്യൻ്റെ വാസസ്ഥലങ്ങളിന്മേൽ വാഴുകയും സിംഹാസനങ്ങൾ വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചവന് കൊടുക്കുകയും ചെയ്യുന്ന നൂറ്റാണ്ടുകൾക്ക് മുൻപ് മഹാനായ നെബൂഖദ്നേസർ രാജാവിനോട് പറഞ്ഞ ഒരു ദൈവവചനം ഞാനിവിടെ ഓർക്കുകയാണ്. നീ എത്ര മിടുക്കനാണെങ്കിലും, എത്ര മിടുക്കനാണെങ്കിലും പണം ഉണ്ടാകത്തേ ഉള്ളൂ, അനുഭവിക്കാൻ നിനക്ക് യോഗം ഉണ്ടാകത്തില്ല. ആളൂരിൻ്റെ രോഗവിവരമൊക്കെ ഞാൻ ഇച്ചിരുന്ന് കേട്ടു. കിഡ്നി ഫെയിലിയർ ആയിരുന്നു. കിഡ്നി ഫെയിലിയർ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം മോസ്റ്റ് എൻ്റെ ഈ ശരീരത്തിൽ ചെയ്തതാണ്. കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് ഞാൻ ഇന്ന് ജീവനോട്ടിരിക്കുക. ആളൂരൊരു ഡയാലിസിസിന് പോലും വിധേയനായതില്ല എനിക്ക് തോന്നുന്നത്. എന്നെ പൈസ ഇല്ലായിരുന്നു. കേരളം പോലുള്ള ഒരു സ്ഥലത്ത് 21-ാം നൂറ്റാണ്ടിൽ മെഡിക്കൽ സയൻസ് ഇത്രയും വികസിച്ചിരിക്കുന്ന കാലത്ത് ഈ പ്രായത്തിൽ ഇങ്ങനെ രോഗത്തിൽ ഒരു ശ്വാസം മുട്ടലിൽ തീർന്നു പോകേണ്ടതല്ല ആളൂര്. പക്ഷെങ്കിൽ നീതിക്ക് വേണ്ടി നിൽക്കാൻ പഠിക്കണം. നീതി നിവർത്തിച്ചു കൊടുക്കാൻ വേണ്ടി നിൽക്കണം. നീതി നിഷേധിക്കുന്നതിന് വേണ്ടിയല്ല, നിഷേധിക്കപ്പെടുന്നതിന് വേണ്ടിയല്ല നിൽക്കേണ്ടത്.